നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഠിനംകുളം Athira കൊലപാതക കേസിൽ ഞെട്ടിക്കുന്ന മൊഴി നൽകി പ്രതി ജോൺസൺ. Athira യെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ എന്നാണ് മൊഴി. കൊലപാതകത്തിന് ശേഷം Athira യുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചാണ് പ്രതി മടങ്ങിയത്. തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് Athira യെ കൊന്നതെന്നും ജോൺസന്റെ മൊഴിയിൽ പറയുന്നു. അതിക്രൂരമായിട്ടാണ് Athira യെ കൊലപ്പെടുത്തിയതെന്ന് ജോൺസന്റെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സംഭവ ദിവസം രാവിലെ ആറ് മുപ്പതിനാണ് പെരുമാതുറയിലെ ലോഡ്ജിൽ നിന്നും പ്രതി പുറത്തേക്ക് ഇറങ്ങുന്നത്. സംശയം തോന്നാതിരിക്കാൻ കാൽനടയായിട്ടാണ് ഇയാൾ കഠിനംകുളത്തുള്ള Athira യുടെ വീട്ടിലേക്ക് എത്തിയത്. ഭർത്താവും മോനും പോകുന്നത് വരെ ജോൺസൺ വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിന്നു. ശേഷം ഒൻപത് മണിയോടെയാണ് വീട്ടിലേക്ക് കടന്നത്. Athira യോട് ചായ ഇട്ട് തരാൻ ആവശ്യപ്പെടുകയും യുവതി അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി കയ്യിൽ കരുതിയിരുന്ന കത്തി ബെഡ്റൂമിലെ കിടക്കയുടെ അടിയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ ബന്ധപ്പെടുന്നതിനിടെ ജോൺസൺ കത്തിയെടുത്ത് Athira യുടെ കഴുത്തിൽ കുത്തുകയായിരുന്നുവെന്നാണ് മൊഴി. കത്തി കുത്തിയിറക്കിയ ശേഷം വലിച്ചൂരി കഴുത്തറുത്തുവെന്നും പ്രതി പറഞ്ഞു. ധരിച്ചിരുന്ന ഷർട്ടിൽ രക്തം പുരണ്ടതിനെ തുടർന്ന് Athira യുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചാണ് പ്രതി മടങ്ങിയത്. Athira യുടെ സ്കൂട്ടർ എടുത്തതിന് ശേഷം ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി ട്രെയിൻ മാർഗമാണ് കോട്ടയത്തെത്തിയത്. തന്നെ ഒഴിവാക്കുമെന്ന് തോന്നിയതിനാലാണ് Athira യെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി പറയുന്നത്. വീട്ടിലെത്തി അരമണിക്കൂറിനുള്ളിൽ കൊലപാതകം നടത്തി. മജിസ്ട്രേറ്റ് ജോൺസന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിഷം കഴിച്ചു ജീവനെടുക്കാൻ ശ്രമിച്ച സാഹചര്യത്തിലായിരുന്നു മൊഴിയെടുക്കൽ. കുറിച്ചിയിൽ ഇയാൾ ഹോം നഴ്സായി ജോലി ചെയ്ത വീട്ടിൽ നിന്നുമാണ് ചിങ്ങവനം പോലീസ് കഴിഞ്ഞ ദിവസം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഈ വീട്ടിലെ യുവതിയാണ് ജോൺസനെ തിരിച്ചറിഞ്ഞ പഞ്ചായത്ത് അംഗത്തെ വിവരം അറിയിച്ചത്. പെട്ടെന്ന് വീട്ടിലെത്തി ബാഗുമായി കടന്നു കളയാൻ ശ്രമിച്ച ജോൺസനെ തന്ത്രപൂർവ്വം പിടിച്ചു നിർത്തിയാണ് കോട്ടയം ചിങ്ങവനത്തെ രേഷ്മയും കുടുംബവും പോലീസിനെ വിളിച്ചു വരുത്തിയത്. പാരസെറ്റമോളും എലിവിഷവും കഴിച്ചാണ് ജോൺസൺ ജീവനെടുക്കാൻ ശ്രമിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ആശുപത്രി വിടുന്ന കാര്യത്തിൽ ഡോക്ടർമാർ തീരുമാനമെടുക്കൂ. അതിനിടെ കേസിന്റെ തുടർ നടപടികൾക്കായി കഠിനംകുളം പോലീസ് കോട്ടയത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് Athira യെ പ്രതി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഏകദേശം ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് പേര് പറഞ്ഞില്ലെങ്കിലും മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ കൊല്ലം സ്വദേശിയെക്കുറിച്ച് Athira വിശദീകരിച്ചിരുന്നു. ഇത്തരത്തിലൊരു സൗഹൃദമുണ്ടെന്ന് വിശദമായി തന്നെ ഭർത്താവിനോട് തുറന്നു പറഞ്ഞതായാണ് ഭർത്താവ് പറയുന്നത്. ജോൺസണും Athira യും റീലുകൾ ചെയ്യാനായി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഈ ഗ്രൂപ്പിൽ മറ്റൊരു യുവതിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇതറിഞ്ഞപ്പോൾ തന്നെ Athira യെ രാജീവ് വിലക്കി. ഇത് ഉപയോഗിക്കരുത് എന്ന അനാവശ്യമായ ഒരു സംഭവമാണെന്നടക്കം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന മൂന്നാമത്തെ യുവതി ലെഫ്റ്റായി പോകുന്നു. പിന്നാലെയാണ് ഇരുവരുടെയും സൗഹൃദം കൂടുതൽ മുന്നോട്ട് പോയത്. ഇത് അറിഞ്ഞപ്പോൾ ഭർത്താവ് വീണ്ടും Athira യെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇത് നല്ല പോക്കല്ല, ഇത് ഇനിയും തുടരരുത് എന്നല്ല. പിന്നാലെയാണ് ജോൺസൺ ഭർത്താവിനെയും കുട്ടിയെ ഉപേക്ഷിച്ച് ഇയാൾക്കൊപ്പം ചെല്ലാൻ Athira യെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയത്. കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് Athira ജോൺസനെ ഇൻസ്റ്റാഗ്രാമിലും ഫോണിലുമടക്കം ബ്ലോക്ക് ചെയ്തത്. ഈ ബ്ലോക്ക് ചെയ്തതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ജോൺസൺ മതിൽ ചാടിക്കടന്ന് Athira യുടെ വീട്ടിൽ കടന്ന് കൃത്യം ചെയ്യുന്നതിലേക്ക് നയിച്ചത്. ജോൺസന്റെ ഭീഷണി പുറത്തു പറഞ്ഞാൽ Athira ആത്മഹത്യ ചെയ്യുമെന്ന് ഭർത്താവിനോട് പറഞ്ഞതോടെ ഭർത്താവ് ഇക്കാര്യം രഹസ്യമായി വെക്കുകയായിരുന്നു. ഇതാണ് ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് അയൽവാസികൾ പറയുന്നത്. ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ കാരണം രാജുവിന് ഒരിക്കലും ഭാര്യയുമായി സമയം ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂജയും കാര്യങ്ങളുമായാണ് രാജീവ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ സമയങ്ങളിലൊക്കെ Athira സമയം ചെലവഴിക്കാനായി കണ്ടെത്തിയിരുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണെന്നും നാട്ടുകാർ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.